എൻ്റെ പേര് Anusree എന്നാണ്, കോളേജ് ലെക്ചറാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ പെറ്റായിട്ട് വളർത്തുന്ന ഒരു പശുവാണിത്. ഇതെന്ന് പറഞ്ഞാൽ വെച്ചൂർ ഇനത്തിൽപ്പെട്ടതാണ്. ഞങ്ങളിതിനെ പെറ്റായിട്ട് അമ്മണിയെന്ന് വിളിക്കും. അമ്മണിയെന്ന് നമ്മളെവിടെ നിന്ന് വിളിച്ചാലും തല പൊക്കി നോക്കിയോ നമ്മളാണെങ്കിൽ ആ വരുന്ന ഭാഗത്തേക്ക് നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയൊക്കെ ചെയ്യും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ, കേരളത്തിലെ നല്ല ലോകത്തിൽ തന്നെ ഒരു ചെറിയ ഇനത്തിൽപ്പെട്ട പശുവാണ് വെച്ചൂർ ഇനത്തിൽപ്പെട്ടത്. ഇതൊരു വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരുന്ന ഒരു തരം പശു പശുക്കളാ പശു ഇനത്തിൽപ്പെട്ടതായിരുന്നു. കോട്ടയം ജില്ലയിലെ വെച്ചൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ഒരു നയൻറ്റി ടു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ മാത്രമേ ഇതിന് ഹൈറ്റ് വരത്തുള്ളൂ. ഇതിൻ്റെ ഹൈറ്റ് വരത്തുള്ളൂ. ഇതിൻ്റെ പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടു ടു ഫോർ ലിറ്ററേ ഡെയിലി നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ചെറിയ ചെറിയ കർഷകർക്കും പിന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് വളർത്തുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പശുവാണ് ഇതെന്ന് പറയുന്നത്. അത് നല്ല ഇണക്കമുള്ള ഇനമാണ് ഇതെന്ന് പറയുന്നത്. ഇതിൻ്റെ പാലിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എയ്റ്റ് ബീറ്റാ കേസിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ, നാച്ചുറലായിട്ടൊരു പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഒരു പാലാണിത്. നല്ല ഔഷധ ഗുണമുള്ളതാണ്, ഈസി ഡൈജസ്റ്റബിളാണ്. അന്നേരം കുട്ടികൾക്കും കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ വീനിങ്ങിൻ്റെ സമയത്ത് ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പാല് കൊടുക്കുമ്പോൾ ഇതിൻ്റെ പാല് കൊടുക്കുന്നത് ഉത്തമമായിരിക്കും. പെട്ടെന്ന് ഡൈജസ്റ്റബിളാണ്. പിന്നെ എൽഡർലി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. നല്ല ഇണക്കമാണ് കുട്ടികൾക്കായാലും എല്ലാവരോടും നല്ല ഇണക്കമാണ്. എന്ത് കൊണ്ടുവന്ന് കൊടുത്താലും അവൾ കഴിച്ചോളും. കേക്ക്, ബേക്കറി സാധനങ്ങൾ എന്ത് സാധനം കൊണ്ടുവന്ന് കൊടുത്താലും കുട്ടികളെ പോലെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച് കഴിക്കുകയൊക്കെ ചെയ്തോളും. വീട്ടിലാണെങ്കിൽ നേരത്തെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തിയതായിരുന്നു. വീണ്ടും പശു വളർത്തൽ തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് വളർത്തിയതാണ്, വാങ്ങിച്ച ആളാണ് ഈ അമ്മണി എന്ന് പറയുന്നത്. പിന്നെ ഇവൾക്ക് ശേഷം ഒത്തിരി പേര് വന്നിട്ടുണ്ട്. മൂന്ന് കളറിലാണ് സാധാരണ വെച്ച് പശുക്കൾ കാണപ്പെടുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ കളറ്, പിന്നെ ഒന്ന് കറുപ്പ്, പിന്നെ ഒന്ന് വെള്ള കളറ്. ചൂടാ ചൂടായാലും തണുപ്പായാലും ഒന്നും ഇവർക്കൊരു പ്രശ്നമില്ല. പിന്നെ സാധാരണ പശുക്കളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാണെങ്കിൽ മറ്റ് പശുക്കളുടെ കണക്കുള്ള അസുഖങ്ങളൊന്നും വരത്തില്ല. ഇതിന് നല്ല ആരോഗ്യ രോഗപ്രതിരോധ ശേഷിയുണ്ട്. സാധാരണ ഒരു അസുഖങ്ങളും സാധാരണ രീതിയിലുള്ള യാതൊരു അസുഖങ്ങളും വന്നിട്ടില്ല. ഇവർക്കും ഇവിടെ വന്നതിന് ശേഷം യാതൊരു അസുഖങ്ങളും വന്നിട്ടില്ല. ആ ഒരു പ്രത്യേകത മറ്റുള്ള പശുക്കളിൽ നിന്നും. ഫുഡും വലിയ രീതിയിലുള്ള ഫുഡോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ പിള്ളേർ സ്കൂളിലും പോകും, ഞങ്ങൾ ജോലിക്കും പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് രാവിലെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഇവിടെയെല്ലാം വൃത്തിയാക്കി നമ്മളാണെങ്കിൽ പറമ്പിൽ കെട്ടിയിട്ടിട്ട് പോവുക ചെയ്യുന്നത്. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് അമ്മ എന്തെങ്കിലും വെള്ളമോ പച്ചവെള്ളം എന്തെങ്കിലും കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നിട്ട് നമ്മളാണെങ്കിൽ അവരെ കയറ്റി നമ്മുടെ വീട്ടിലുള്ളത് തന്നെ കടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രം മതി. അല്ലാതെ ഭയങ്കരമായിട്ടൊരു ഇതൊന്നും പൈസയൊന്നും ചിലവാക്കേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ചാണകവും മൂത്രമൊക്കെ ആണെങ്കിൽ നല്ല ജൈവവളമാണ്, നല്ല നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു ജൈവവളമാണ്. അതുമാത്രമല്ല ഇതിൻ്റെ പാലാണെങ്കിൽ ആയുർവേദത്തിലൊക്കെ ഔഷധ ഗുണമുള്ളതായതുകൊണ്ട് മരുന്നുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് മോരും തൈരും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നെയ്യ് നല്ല ഔഷധ ഗുണമുള്ളതാണ്. കുറച്ച് കുറച്ചേ നമുക്ക് കിട്ടുള്ളൂ എങ്കിലും പക്ഷെ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. മരുന്നുകളിലൊക്കെ ഔഷധങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ വെച്ചൂർ പശുക്കളുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഈ വെച്ചൂർ ഇനത്തിൽപ്പെട്ട പശുക്കൾക്ക് നമ്മുടെ ഈ ഇൻഡിജീനിയസ് ആയിട്ടുള്ള കുറച്ച് ബ്രീഡുകളുണ്ടല്ലോ, ഗിർ, ഇത് സാഹിർ എന്നൊക്കെ പറഞ്ഞ അങ്ങനെയുള്ള പശുക്കൾക്കൊന്നും സാധാരണ ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാറില്ല. മറ്റേ കോമൺ ആയിട്ടുള്ള കാണപ്പെടുന്ന പശുക്കളെ പോലെയുള്ള അസുഖങ്ങൾ, കുളമ്പ് രോഗമോ അങ്ങനെയുള്ള അസുഖങ്ങളോ ഒന്നും യാതൊന്നും തന്നെ വരാറില്ല. പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അല്ലാത്ത സമയത്താണെങ്കിൽ ഇപ്പോൾ ഈ പ്രസവ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മളോട് എത്ര നല്ല ഇണക്കം ആയാലും പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ നമ്മളാണെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങ് മാറും. ഭയങ്കര അറ്റാച്ച്ഡാണ് കുട്ടികളുമായിട്ട്. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ പ്രസവമാണ്, മൂന്നാമത്തെ കുട്ടിയാണ്. ഒരു വീട്ടിൽ വളർത്താൻ, വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളർത്താനും അഫോർഡബിളായിട്ട് വളർത്താൻ പറ്റിയ ഒരു ഇനമാണ് ഇതെന്ന് പറയുന്നത്. കൊമേഴ്സ്യൽ പർപ്പസിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ കയ്യിലൊതുങ്ങുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലെ ആവശ്യ കാര്യങ്ങളൊക്കെ കൊടുത്തും ഒക്കെ വളർത്താൻ പറ്റിയ ഒരു ഇനമാണ്. പിന്നെ നമുക്ക് കൂടുതൽ ടെൻഷനൊന്നും വേണ്ട, കാരണം അസുഖങ്ങൾ വരുമെന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പശുക്കളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ ഒരു ഇനമാണ് ഈ വെച്ചൂർ ഇനത്തിൽപ്പെട്ട പശുക്കളെന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കാണെങ്കിൽ പ്രത്യേകിച്ചൊരു കെയറിൻ്റെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോളജ് ഭയങ്കരമായിട്ട് അറിവോടുകൂടി പഠി വളർത്തേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. സാധാരണ രീതിയിൽ നമുക്ക് ഒരു തുടക്കക്കാരന് തന്നെ വളർത്താൻ പറ്റിയ ഒരു ഇനമാണിതെന്ന് പറയുന്നത്.